Hello guys, ഞാൻ ഇന്ന് ചൂരമീൻ ചുടാൻ പോകുകയാണ്. അതിൻ്റെ മസാല റെഡിയാക്കാൻ പോകുകയാണ്. അത് നമുക്ക് കണ്ടാലോ? ആദ്യം 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ പെരുംജീരകപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1 സ്പൂൺ, കല്ലുപ്പിൻ്റെ വെള്ളം ആവശ്യത്തിന് 1 സ്പൂൺ. നല്ലോണം കുഴയ്ക്കുക. മസാല തേക്കുക.
10 മിനിറ്റ് വെച്ചതിന്.
അരപ്പ് തേച്ച് 10 മിനിറ്റ് വെക്കുക. ഇനി നമുക്ക് ഓയിൽ പേപ്പറിലേക്ക് പൊതിയാം. മീൻ പൊള്ളിക്കാൻ വെച്ചിട്ടുണ്ട്. സുന്ദരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനും ഒരു ഇത് റെഡിയായി വരുന്നുണ്ട്. നമുക്ക് മീൻ സെറ്റ് ചെയ്യാനുള്ളതാണിത്. നമുക്കിത് തുറന്നു നോക്കാം. മീൻ ചുട്ടത് റെഡി ആയിട്ടുണ്ട്.
സൂപ്പർ.
സൂപ്പർ.